ഹായ്, എല്ലാവർക്കും mr shine ലേക്ക് സ്വാഗതം. MGR, മലയാളിയായ MGR തമിഴ്നാട്ടിൽ ചെല്ലുന്നു. അവിടെ ഒരുപാട് നാടക ട്രൂപ്പുകളിലൂടെയൊക്കെ പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ട്രൈ ചെയ്തു നോക്കി. ഒരുപാട് കഷ്ടപ്പെട്ട് ദുരിതം അനുഭവിച്ച ഒടുവിൽ പുള്ളി സിനിമയിൽ എത്തിപ്പെടുന്നു. സിനിമയിൽ എത്തുമ്പോൾ പുള്ളി ഒരു മധ്യവയസ്കനാണ്. സിനിമയിൽ എത്തിപ്പെട്ടു. പുള്ളിയുടെ അഭിനയ രീതി, പുള്ളിയുടെ ആക്ഷൻ രംഗങ്ങളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ പുള്ളി സിനിമയിൽ വലിയൊരു സൂപ്പർ സ്റ്റാറായി മാറുന്നു. അങ്ങനെ തമിഴ്നാട് ജനതയുടെ കണ്ണിലുണ്ണിയായി പുള്ളി മാറുന്നു. MGRനെ മതി എല്ലാവർക്കും. MGRന്റെ സിനിമ, MGRന്റെ പടം, MGR, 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 എല്ലാത്തിനും MGR. അത്രത്തോളം MGR തമിഴ്നാട്ടില് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തി. അതിലേക്ക് പുള്ളി കുറച്ച് പൊളിറ്റിക്കൽ പരിപാടിയായിട്ടൊക്കെ പുള്ളി മുന്നോട്ട് പോയി. പുള്ളിയും കരുണാനിധിയും ചേർന്ന് DMKനെ മുന്നോട്ട് നയിച്ചു. അങ്ങനെ DMK അധികാരത്തിൽ വന്നു. കരുണാനിധി മുഖ്യമന്ത്രിയായി. പക്ഷെ വേണ്ടത്ര രീതിയിൽ നമ്മുടെ MGRനെ പരിഗണിച്ചില്ല. അപ്പൊ പുള്ളിക്കുള്ളിൽ സങ്കടമായി. അങ്ങനെ പുള്ളി സ്വന്തമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടി സ്റ്റാർട്ട് ചെയ്തു. ആ രാഷ്ട്രീയ പാർട്ടിയിലൂടെ പുള്ളി 17 വർഷം തമിഴ്നാട്ടില് മുഖ്യമന്ത്രിയായിരുന്നു. 17 വർഷം നിൽക്കാൻ കാരണം പുള്ളി മൂന്നാമത്തെ ടേമില് പുള്ളി 2 വർഷം കഴിഞ്ഞ് മരിച്ചുപോയി. ഒരുപക്ഷെ പുള്ളി മരിച്ചില്ലായിരുന്നെങ്കിൽ DMK എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാവില്ലായിരുന്നു, കരുണാനിധി ഉണ്ടാവില്ല, എല്ലാത്തിനും പുള്ളി മുച്ചോടെ മുടിച്ചു വിട്ടേനെ. അപ്പൊ അത്രത്തോളം കാലം പുള്ളി മുഖ്യമന്ത്രിയായിട്ട് ഭരിച്ചു, 17 വർഷം. അപ്പൊ ഒരു മനുഷ്യൻ സ്വപ്നം കാണുന്നതിലപ്പുറമാണ് MGRന്റെ ലൈഫ് എന്ന് പറയുന്നത്. നമുക്കൊന്നും നമ്മുടെ ഭ്രാന്തമായ സ്വപ്നങ്ങളിൽ പോലും നമുക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ സിനിമയിൽ വലിയ സ്റ്റാർ ആവുന്നു, രാഷ്ട്രീയത്തിലെത്തുന്നു, അവിടെ മുഖ്യമന്ത്രിയായിട്ട് നിൽക്കുന്നു, അതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ വാഴ്ക്ക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജീവിതം ജീവിച്ച ആളാണ് MGR. MGRനെ ഇന്നും മക്കൾ ഇഷ്ടപ്പെടാൻ കാരണം പുള്ളി പുള്ളിക്കായിട്ടൊന്നും സമ്പാദിച്ചു വെച്ചില്ല. പുള്ളി എല്ലാം ദാനം കൊടുത്തു. പുള്ളിനെ കാണാൻ വരുന്ന ആൾക്കാർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഏഴകളെ ഒരുപാട് സഹായിച്ചൊരു വ്യക്തിയാണ് MGR. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ജനങ്ങളുടെ മനസ്സിൽ MGR ഉള്ളത്. MGRന്റെ ശവകുടീരത്തില് ഇപ്പോഴും പോയി ചെവി വെച്ച് നോക്കും ആൾക്കാർ, പുള്ളിയുടെ വാച്ചിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന്. അപ്പൊ അവിടുന്ന് വിളിച്ച് MGR കേൾക്കുന്ന രീതിയിൽ അത്രത്തോളം ഡീപ്പായിട്ട് MGR ഒരു ദൈവമാണെന്ന് ഡീപ്പായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാർ ഇന്നും തമിഴ്നാട്ടിലുണ്ട്. ഇന്നും അണ്ണാ DMK വിജയിക്കാനുള്ള കാരണം MGRന്റെ പടം തന്നെയാണ്. രണ്ടിലാന്ന് പറഞ്ഞാൽ MGR എന്ന ഒരു മൈൻഡ് സെറ്റ് ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത്രത്തോളം ഈ തമിഴ് ജനതയ്ക്കുള്ളിൽ ഇറങ്ങിച്ചെന്ന ഒരു വ്യക്തിയാണ് MGR. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതൊക്കെ MGRന്റെ നല്ല വശങ്ങളാണ്. എല്ലാ മനുഷ്യനും നല്ലതും മോശവുമായിട്ടുള്ള വശങ്ങളുണ്ടല്ലോ. ഇത്രയും കാര്യം നല്ല വശങ്ങളാണ്. ഇത് നല്ലത് കേൾക്കുമ്പോൾ MGR ഒരു നല്ലവനായ ഉണ്ണി എന്ന് നമ്മൾ പറഞ്ഞ നല്ലവനായ MGR. പക്ഷെ MGRന് ഒരു ഡാർക്ക് സൈഡുണ്ട്. ഒരു മനുഷ്യന് അധികാരത്തിന്റെ എക്സ്ട്രീം ലെവലിൽ കിട്ടിയ ആൾ എന്തൊക്കെ ചെയ്യും നമുക്ക് ഊഹിക്കാന്നുള്ളൂ. അപ്പൊ നമ്മൾ എത്രത്തോളം നല്ല മനുഷ്യനാണെങ്കിൽ പോലും ഒരു സ്റ്റേറ്റിനെ മൊത്തം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു, അതിനൊപ്പം തന്നെ സിനിമ എന്ന് പറഞ്ഞ മേഖലയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു ഒക്കെ വരുമ്പോൾ നമ്മുടെ ആ എക്സ്ട്രീം ലെവൽ പവറാണ്. അപ്പൊ അവർ നമുക്ക് എങ്ങനെയുള്ള ഉപയോഗിക്കാം. പക്ഷെ പുള്ളി ഭയങ്കര മോശമായിട്ട് ഉപയോഗിച്ചില്ല. പക്ഷെ പുള്ളി കുറെ വീക്കൻസ് ഉണ്ടായിരുന്നു. ആ വീക്കൻസി പെട്ടുപോയ 3 നടിമാരുണ്ട്. ആ നടിമാർക്ക് MGRന്റെ മരണം വരെ MGR പറയാണ്ട് ഒരടി മുന്നോട്ടെടുത്ത് വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഒരു പടത്തിൽ കമ്മിറ്റ് ആയാൽ പോലും MGR permission കൊടുത്താൽ മാത്രം ആ പടത്തിൽ അഭിനയിച്ചാൽ മതി എന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അത്രത്തോളം MGRന്റെ കരവലയത്തിനുള്ളിൽ പെട്ടുപോയ 3 നടിമാരെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ളത്. ലത, പക്ഷെ അവരെ ഇപ്പൊ അറിയപ്പെടുന്നത് MGR Latha എന്നാണ്.
MGRന്റെ ഒരുപാട് സിനിമകളിൽ നായികയായിട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ് MGR Latha. ഈ MGR ലതയെ ചുറ്റിപ്പറ്റി വേറൊരു കഥയോടുണ്ട്. നമ്മുടെ രജനീകാന്തിന് ഈ MGR ലതയോടൊരു താല്പര്യം ഉണ്ടായിരുന്നു, ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു പുള്ളി ഒരുമിച്ച് അഭിനയിച്ചപ്പോ. അങ്ങനെ ആ ഇഷ്ടം പുള്ളി തുറന്നു പറയുകയും ഈ ഇഷ്ടം പതിയെ MGRന്റെ ചെവിയിലെത്തി. രജനീകാന്ത് ലതയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം MGRന്റെ ചെവിയിലെത്തി. ഈ MGR സമ്മതിക്കുമോ? കാരണം തന്റെ അടിമ താൻ കീപ്പായിട്ട് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് പോയി വളർന്നു വരുന്ന ഒരു പയ്യൻ പോയി ഇഷ്ടം എന്ന് പറഞ്ഞാൽ MGRന്റെ സ്വാധീനം വെച്ച് എന്ത് ചെയ്യും? നേരെ രജനീകാന്തിനെ തോട്ടത്തിലേക്ക് വിളിക്കുന്നു, കാര്യം ചോദിക്കുന്നു, പുള്ളി സത്യം പറയുന്നു, കൂമ്പിന് രണ്ട് ഇടി കൊടുക്കുന്നു, ഇനി മേലെ ഇമാതിരി പരിപാടി നടക്കരുത്, വിട്ടോളാൻ പറയുന്നു. ഒന്നും മിണ്ടാണ്ട് രജനീകാന്ത് തോട്ടത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പൊ ഇങ്ങനെ സംഭവം അരങ്ങേറിയിട്ടുണ്ട് ലതയുടെ ചരിത്രത്തില്. അങ്ങനെ ലത MGRനൊപ്പം സഞ്ചരിക്കുന്നു, MGR പറയണ മാത്രം കേൾക്കുന്നു, MGR എന്ത് ചെയ്യാൻ പറയുന്നു അത് മാത്രമേ ചെയ്യത്തുള്ളൂ. ഈ ഒരു അവസ്ഥയിലായിരുന്നു ലതയുടെ ജീവിതം. ലത അത് എൻജോയ് ചെയ്യുമായിരുന്നോ അല്ലെങ്കിൽ അത് വിഷമിച്ചിരിക്കുമായിരുന്നോ അറിയത്തില്ല. പെട്ട് കഴിഞ്ഞാൽ പിടയ്ക്കാൻ പറ്റത്തുള്ള രീതിയിൽ ലതയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അടുത്ത നടിയാണ് മഞ്ജുള. മഞ്ജുള ഈ പറഞ്ഞ പോലെ MGRന്റെ സിനിമകളിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ശിവാജി ഗണേശ പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ MGRന്റെ കൂടെ സഞ്ചരിച്ച് MGR ഈ ലതയുടെ അവസ്ഥ തന്നെ. MGR എന്ത് പറയുന്നു അത് മാത്രമേ ചെയ്യാവുള്ളൂ. ഒരു പടത്തിൽ കമ്മിറ്റ് ആകാൻ പോയിട്ടുണ്ടെങ്കിൽ പോലും MGRനോട് ചോദിക്കണം. MGR okay ആണെങ്കിൽ പടത്തിൽ അഭിനയിക്കാം. പിന്നെ ഇവർക്ക് ആരോടെങ്കിലും പ്രണയം പോലും തോന്നാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. ഇപ്പൊ മഞ്ജുളയ്ക്കോ ലതയ്ക്കോ ഒക്കെ വേറെ ആരെങ്കിലും ഒക്കെ ഒരു ഇഷ്ടം തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലും ഒളിപ്പിച്ച് വെക്കേണ്ട അവസ്ഥയാണ്. അതൊന്നും പുറത്തേക്ക് പോലും വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ തീരും. അപ്പൊ ഒരു രീതിയിലുള്ള ഇഷ്ടങ്ങളും ഇല്ലാണ്ട് ഒരാളുടെ മാത്രം സ്വാധീനത്തിൽ അങ്ങ് പോവുക, ഇത് രണ്ടുമാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ ആളാണ് നമ്മുടെ jayalalitha. ജയലളിതയും തുടക്കകാലങ്ങളിൽ MGRന്റെ കൂടെ തന്നെയാണ് വന്നിട്ടുള്ളത്. MGR സിനിമകളിലൂടെയാണ് അവർ പ്രശസ്തിയായിട്ടുള്ള ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ മഞ്ജുളേനേക്കാളും ലതേനേക്കാളും കുറച്ചും കൂടെ IQ ലെവലും ബുദ്ധിയും കൂടെ എഡ്യൂക്കേഷനും കൂടുതലുള്ള വ്യക്തിയായിരുന്നു നമ്മുടെ jayalalitha. അത് പിൽക്കാലത്ത് അവരുടെ പ്രവൃത്തി നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ മൂന്ന് പേരുടെയും ജീവിതം മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്നത് MGR ആണ്. MGRനെതിരെ സംസാരിക്കാൻ അന്ന് പുള്ളിയുടെ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലെ ആളില്ല. കാരണം സിനിമയിൽ വലിയ സ്റ്റാറായിട്ട് നിന്നിട്ടാണ് പുള്ളി രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അപ്പൊ സിനിമയിലിരിക്കുന്ന എല്ലാ മേഖലയും പുള്ളിയുടെ കൺട്രോളിലാണ്. ഒരു പടം ഇറങ്ങണ്ട, ഒരു നടനെ വളർന്നു വരണ്ട, അവന് തീർത്തേക്കാൻ പറ്റുന്ന തീർക്കുന്ന അവസ്ഥയിലേക്ക് സിനിമയെ കൺട്രോൾ ചെയ്ത വ്യക്തിയാണ് നമ്മുടെ MGR. അതുപോലെ തന്നെ ഒരു മുഖ്യമന്ത്രിയായി മാറിക്കഴിഞ്ഞാൽ അറിയാലോ പിന്നീട് വരുന്ന പവർ തന്നെയാണ്. അപ്പൊ ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ മൂന്ന് നടിമാർ. ഇവരെ മൂന്ന് പേരെയും പല രീതിയിലുള്ള വൈകൃതങ്ങൾക്ക് പുള്ളി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പിന്നീട് കേട്ടിട്ടുള്ളത്. കാരണം MGRന് ഒരു പ്രായം കഴിഞ്ഞപ്പോൾ സെക്ഷലുള്ള കഴിവൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ പുള്ളിക്ക് അത് ചെയ്യാൻ പറ്റാണ്ട് വന്നു. അപ്പൊ പുള്ളിക്ക് അത് ലൈവായിട്ട് കണ്ട് ആസ്വദിക്കാൻ എന്നുള്ള മൈൻഡ് സെറ്റ് വന്നു. അങ്ങനെ ഇവരെ മൂന്ന് പേരെയും മറ്റുള്ളവരുമായിട്ട് സെക്സ് ചെയ്യിപ്പിച്ച് അത് ലൈവായി കണ്ട് ആസ്വദിക്കുന്ന ഒരു രീതിയും MGRനുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയും കുറെ രീതിയിൽ ഇവരെ ഉപയോഗിച്ചിട്ടുണ്ട് MGR. പക്ഷെ ഇവരെ സംബന്ധിച്ചോളം പെട്ടാ പിടയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പൊ മാക്സിമം പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, പുള്ളിയുടെ കൂടെ നിൽക്കുക.
പുള്ളിയുടെ കൂടെ എന്ന് സമ്പാദിക്കാൻ പറ്റുക സമ്പാദിക്കുക, ഒരു മൈൻഡ് സെറ്റ് അവരിലേക്ക് എത്തിപ്പെട്ടായിരുന്നു. MGRന്റെ കാലശേഷമാണ് ഇവർക്ക് ഒരു ലൈഫ് ഉണ്ടായത്. ഇവര് MGR ഉള്ള സമയത്ത് സമ്പാദിച്ചു വെച്ചതൊക്കെ പിന്നീട് ശരിക്കും അനുഭവിക്കാൻ തുടങ്ങി, ആ ഫ്രീഡം കിട്ടാൻ തുടങ്ങി, എല്ലാവർക്കും വന്നു ചേർന്നു. അപ്പൊ മഞ്ജുള പിന്നീട് വിജയകുമാറിനെ കല്യാണം കഴിച്ച് സെറ്റിലായി. MGR Latha പിന്നീട് കല്യാണം കഴിച്ച് അവരും സെറ്റിലായി. jayalalitha പിന്നീട് ട്രാക്ക് മാറി MGRന്റെ തലമുറക്കാരല്ല അടുത്ത വാരിസ് എന്ന രീതിയിൽ പുള്ളിക്കാരത്തി രാഷ്ട്രീയത്തിൽ വന്നു. പിന്നെ നമുക്കറിയാം jayalalitha life എന്നാന്ന്. പക്ഷെ jayalalitha എവിടെയെങ്കിലും MGRനെ പുകഴ്ത്തി നമ്മളാരും കേട്ടിട്ടില്ല. കാരണം അത്രത്തോളം വെറുത്ത് പോയ ഒരു വ്യക്തിയാണ് MGR. പക്ഷെ അവർക്ക് രാഷ്ട്രീയത്തിൽ MGRനെ വേണമെന്ന് അവർ കൂടെ കൊണ്ടു നടക്കുന്നു. അപ്പൊ ഇവരെ മൂന്ന് പേരുടെ ലൈഫിൽ ഒരുപാട് സ്പോയിൽ ചെയ്തൊരു വ്യക്തിയാണ് ഈ MGR. പിന്നെ ആകപ്പാടെ പറയാവുന്ന ഒരു വിഷയം പറഞ്ഞാൽ സമ്പാദിക്കാൻ പറ്റി MGRന്റെ കൂടെ നിന്നപ്പോൾ ആ പുള്ളിയുടെ സ്വാധീനത്തിൽ ഇവർക്ക് സമ്പാദിക്കാൻ പറ്റി എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഒരു നല്ല പ്രായം മുഴുവനും MGRന്റെ കൺട്രോളിലായിരുന്നു. അപ്പൊ നമ്മൾ എത്രത്തോളം നല്ലവനായാലും നമ്മളോട് ദാനം ചെയ്താലും അല്ലെങ്കിൽ നമ്മൾ ഏഴകൾക്ക് വേണ്ടി പാട്ട് പാടി അവർക്കിടയിലേക്ക് ഇറങ്ങി ചെന്നാൽ പോലും MGRന് ഇങ്ങനത്തെ ഒരു മോശപ്പെട്ട വശം കൂടി ഉണ്ടായിരുന്നു. MGR എന്നല്ല, എല്ലാ മനുഷ്യനും രണ്ട് മുഖങ്ങളുണ്ട്. നമ്മൾ ഒന്ന് പബ്ലിക്കിൽ കാണിക്കുമ്പോൾ നമ്മൾ നല്ലവനായിട്ടും നമ്മുടെ നല്ല വശങ്ങൾ മാത്രം പ്രൊജക്ട് ചെയ്ത് നമ്മളെ നല്ലവനായിട്ട് മാത്രമേ നമ്മൾ ചിത്രീകരിക്കത്തുള്ളൂ. പക്ഷെ എല്ലാ മനുഷ്യനിലും നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ട്. അത് MGRനും ഉണ്ട്. MGRന് അധികാരം കൂടെ കയ്യിലുള്ളതുകൊണ്ട് പുള്ളി അത് ശരിക്കും എൻജോയ് ചെയ്തു. നമ്മുടെ ആരുടെയും കയ്യിൽ അധികാരങ്ങളില്ലാത്തതുകൊണ്ട് നമ്മളത് മനസ്സിൽ മാത്രം ഒതുക്കി വെച്ച് നമ്മുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ ഒറ്റയ്ക്കുള്ളപ്പോൾ മാത്രം കണ്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാര്യം കേട്ടപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വന്നവരെ ബൈ.